ലുക്ക് മാക്സിങ്ങിലെ ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നതാണ് hair maxing. Let's begin with the complete hair maxing guide. Hair സംബന്ധമായ പ്രോബ്ലംസ് പരിഹരിക്കാൻ നമ്മൾ പല പ്രൊഡക്ട്സും യൂസ് ചെയ്യും. എന്നാൽ അതെല്ലാം ടെമ്പററി റിസൾട്ടാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ ഹെയർ ഫോൾസ് ഇല്ലാതെ, മറ്റ് ഹെയർ പ്രോബ്ലംസ് ഒന്നും തന്നെ ഇല്ലാതെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഹെയറിനായിട്ട് നമ്മൾ എല്ലാവരും ചെയ്തിരിക്കേണ്ട ഹെയർ കെയർ റൊട്ടീനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ ഹെയർ കെയറിനെ പറ്റി ഒരു കംപ്ലീറ്റ് ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, ഇതുപോലെയുള്ള ബാക്കിയുള്ള ലുക്ക് മാക്സിങ് ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞാൻ ഈ പറയാൻ പോകുന്ന ഹെയർ കെയർ എല്ലാ ഹെയർ ടൈപ്പിനും പറ്റിയിട്ടുള്ളതാണ്. So let's start. Hair കെയറിൻ്റെ first method എന്ന് പറയുന്നതാണ് shampoo and conditioner. Shampoo and conditioner എല്ലാ ദിവസവും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പകരം ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം യൂസ് ചെയ്താൽ മതി. എല്ലാ ദിവസവും ഷാമ്പു യൂസ് ചെയ്യുന്നത് ഹെയറിനെ ഡാമേജ് ആക്കുന്നു. സോ എങ്ങനെയാണ് ഷാമ്പു ആൻഡ് കണ്ടീഷണർ ശരിയായി യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഷാമ്പു കുറച്ചെടുത്ത് മുടിയിലും സ്കാൽപ്പിലും നന്നായി മസാജ് ചെയ്ത് ഒരു 5 to 6 minutes wait ചെയ്യുക. ഇതുവഴി നിങ്ങളുടെ മുടിയിലും സ്കാൽപ്പിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒട്ടുമിക്ക അഴുക്കുകളും പോകുന്നതാണ്. അതിനുശേഷം മുടി നന്നായിട്ട് കഴുകിയിട്ട് കണ്ടീഷണർ യൂസ് ചെയ്യുക. കുറച്ച് കണ്ടീഷണർ എടുത്ത് കയ്യിൽ അപ്ലൈ ചെയ്ത ശേഷം എല്ലാ മുടിയിലുമായിട്ട് എത്തിക്കുക. ശ്രദ്ധിക്കുക, മുടിയിലാണ്, സ്കാൽപ്പിലല്ല. മാർക്കറ്റിൽ ഒരുപാടധികം ഷാമ്പു ആൻഡ് കണ്ടീഷണർ ലഭിക്കും. എന്നാൽ കെമിക്കൽസ് ഒന്നും അടങ്ങാത്ത നല്ല ഷാമ്പു ആൻഡ് കണ്ടീഷണർ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഹെയർ ഡ്രയർ യൂസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. യൂസ് ചെയ്താൽ തന്നെ ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് മാത്രം ഉപയോഗിക്കുക. ഇത് മുടിയുടെ ഡാമേജസ് മിനിമൈസ് ചെയ്യാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നു. ഇതുവഴി dandruff, scalp irritation, hair fall എന്നിവയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. രണ്ടാമതായി ഹെയർ കെയറിന് വേണ്ടി ചെയ്യേണ്ടതാണ് ഹെയർ ഓയിൽ ആൻഡ് സെറം. ഇപ്പോഴും കുറേയധികം ആളുകൾ ഹെയർ ഓയിൽ ചെയ്യുന്ന രീതി തെറ്റാണ്. ഹെയർ ഓയിൽ ചെയ്യേണ്ട ശരിയായ രീതി എങ്ങനെയെന്ന് നോക്കാം. ഹെയർ ഓയിൽ എല്ലാ ദിവസവും യൂസ് ചെയ്യുന്നതിന് പകരം ഒരു ദിവസം ഇടവിട്ട് യൂസ് ചെയ്താൽ മതിയായിരിക്കും. ഷവറിങ് ചെയ്യാൻ പോകുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് ഹെയർ മൊത്തത്തിൽ ഒന്ന് അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഹെയർ ഓയിൽ മൊത്തമായി അപ്ലൈ ചെയ്യുന്നതിന് ശേഷം 10 മിനിറ്റ് കഴിഞ്ഞ് ഷവറിങ് ചെയ്യാവുന്നതാണ്. മൂന്നാമതായിട്ട് ഹെയർ കെയറിങ്ങിൽ ചെയ്യേണ്ടത് സ്കാൽപ്പ് മസാജിങ് ആണ്. ഡെയിലി ഒരു 10 മിനിറ്റ് സ്കാൽപ്പ് മസാജിങ് ചെയ്യുന്നത് വഴി ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. കൈകൊണ്ട് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഒരു സ്കാൽപ്പ് മസാജറും യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തതായി ഹെയർ കെയറിനായിട്ട് ചെയ്യേണ്ട ഒരു മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് കാര്യമാണ് വാഷിംഗ്. നമ്മളെല്ലാവരും ഡെയിലി കുളിക്കും, അതോടൊപ്പം നമ്മുടെ മുടിയും നന്നായി കഴുകും. എങ്കിൽ എല്ലാ ദിവസവും മുടി കഴുകേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം മാത്രം നനച്ചാൽ മതിയായിരിക്കും. എന്തുകൊണ്ടാണെന്ന് നോക്കിയാൽ ഡെയിലി തല കഴുകുന്നത് വഴി നമ്മുടെ ഹെയറിലുള്ള നാച്ചുറൽ ഓയിൽ മുഴുവനായി പോകും. ഈ പോകുന്ന നാച്ചുറൽ ഓയിൽ നമ്മുടെ മുടിക്ക് വളരെയധികം ആവശ്യമുള്ള ഒന്നാണ്. സോ അതുകൊണ്ട് എല്ലാ ദിവസവും മുടി കഴുകരുത്, പ്രത്യേകിച്ച് ഹെയർ ഫോളൊക്കെ ഉള്ളവരാണെങ്കിൽ. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മെൻസ് ബേസിക് ഹെയർ കെയർ റുട്ടീനിൽ ചെയ്യേണ്ടത്. ആൻഡ് ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു കോമൺ മിസ്റ്റേക്കാണ് ഹെയർ കോമ്പ് വാഷ് ചെയ്യാത്തത്.
ഒരാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മളുടെ ഹെയർ ബ്രഷ് വാഷ് ചെയ്യണം. ആൻഡ് ശ്രദ്ധിക്കേണ്ട മറ്റൊന്നാണ് ഡയറ്റ് ആൻഡ് ഹൈഡ്രേഷൻ. ഡെയിലി നല്ലൊരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുക. അതോടൊപ്പം നന്നായി വെള്ളം കുടിക്കുക. സോ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ തന്നെ നിങ്ങളുടെ ഹെയർ നല്ല ഹെൽത്തി ആയിട്ട് കീപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. സോ ഇപ്പോൾ തന്നെ ഹെയർ കെയറിങ് സ്റ്റാർട്ട് ചെയ്യുക. ലുക്ക് മാക്സിൻ്റെ പാർട്ട് 2 വീഡിയോയിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.